നമസ്കാരം. സിനിമാ സീരിയൽ നടിയും നർത്തകിയുമായ ആശ ശരത്ത് ബ്രാൻഡ് അംബാസിഡറായ എസ് പി സി പ്രാണ എന്ന കമ്പനിയിൽ പണം നിക്ഷേപിച്ച് പെരുവഴിയിലായ നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തി. വൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മുഖ്യ കണ്ണിയായിട്ടുള്ള S P C chairman Idukki Rajakkad N R Jaimon Narivil അറസ്റ്റിലായതിന് പിന്നാലെ നടി ആശ ശരത്ത് വിദേശത്ത് കടന്നതായി ആരോപണമുയരുന്നു. S P C company Byju's ആപ്പിന് ബദലായി ഇറക്കുമെന്ന് പറഞ്ഞ പ്രാണ ആപ്പിൽ നിക്ഷേപം നടത്തി പണം പോയ പ്രവാസികൾ നൽകിയ പരാതിയിലാണിപ്പോൾ എസ് പി സി ചെയർമാൻ അറസ്റ്റിലായത് എന്നാണ് സൂചനകൾ കിട്ടുന്നത്. പ്രാണ ആപ്പിൽ നടി ആശ ശരത്ത് പങ്കാളിയായിരുന്നു എന്നാണ് ആരോപണങ്ങൾ വരുന്നത്. പ്രാണ ആപ്പിൽ നൂറിലധികം കോടി രൂപ പ്രവാസികളെയും മറ്റും സ്വാധീനിച്ച് ആശ ശരത്ത് നിക്ഷേപം നടത്തിച്ചു എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രാണ ആപ്പിൽ നിക്ഷേപം നടത്തിയവർക്കെല്ലാം പണം പോവുമായിരുന്നു. ആശാ ശരത്തിന്റെ ദുബായിലുള്ള ഫ്ളാറ്റിൽ പണം കിട്ടാനുള്ള പ്രവാസികൾ ചെന്നു. എന്നാൽ നടി അവിടെ ഇല്ല എന്ന് പറഞ്ഞ് ജോലിക്കാർ അവരെ തിരിച്ചയക്കുകയായിരുന്നു. നടിയുൾപ്പെടെ പത്ത് പേർക്കെതിരെ Kollam Eravipuram police case register ചെയ്തിരുന്നു. വിഷയവുമായി ബന്ധപ്പെട്ട് ആശാ ശരത്തിന്റെ ഭാഗത്തു നിന്നും ഇതുവരെയും പ്രതികരണങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. ആശാ ശരത്തിന്റെ മുഖം കണ്ടതുകൊണ്ട് മാത്രം ഇരുപത് ലക്ഷം മുടക്കി കെണിയിൽ കുടുങ്ങിയ പ്രവാസികളാണിവർ. പ്രസിദ്ധ നടി ബ്രാൻഡ് അംബാസഡർ ആണെന്ന് പറയുമ്പോൾ തന്നെ അതിൽ പറ്റിപ്പുണ്ടാകില്ല എന്നാണ് പാവങ്ങൾ കരുതിയത് എന്നാണ് വാദങ്ങൾ ഉയർന്നു വരുന്നത്.